അതുകൊണ്ട് പ്രിയമുള്ളവരെ, താടിയുള്ളവരുണ്ട്, തഴമ്പുള്ളവരുണ്ട്. പടച്ചവനെ വീട്ടിന്റെ പരിസരത്തിടാൻ കഴിയാത്തത് കാരണം അതാ പടച്ചവനെ റോഡിൽ കൊണ്ടുവന്ന് വേസ്റ്റിടുന്നവരുണ്ട്. ജനങ്ങൾ പടച്ചവനെ ജനങ്ങൾക്ക് ഉപദ്രവമാകുന്നവര് ചെയ്യുന്നവരുണ്ട്. റസൂലുള്ളാഹി തങ്ങളത് വലിയ പാപമായിട്ടാണ് പറഞ്ഞത്. ഇത് സൂക്ഷിക്കണമെന്നാണ് പറഞ്ഞത്. ഇത് സൂക്ഷിക്കണമെന്നാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞത്. പക്ഷേ നമ്മളിൽ പലരും അത് പരിഗണിക്കാറില്ലല്ലോ. ഹജ്ജ് ചെയ്തവനും തന്റെ വേസ്റ്റ് വാരിയിട്ട് അയൽവാസികളുടെ പറമ്പിലിടുന്ന കാലവാ. എന്റെ പ്രിയപ്പെട്ടവരെ, അയൽവാസികൾ പരസ്പരം മിണ്ടാറില്ല. എന്തേ എന്തിന്റെ പേരിലെന്നറിയുമോ? പടച്ചവനെ വേസ്റ്റ് വാരി അടുത്തവന്റെ പറമ്പിലിട്ടതിന്റെ പേരിൽ. വേസ്റ്റ് വാരി അടുത്തവന്റെ പറമ്പിലിട്ടതിന്റെ പേരിൽ പരസ്പരം മിണ്ടാത്ത അയൽവാസികളുണ്ട്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഇടുന്നവൻ അഞ്ചു നേരവും നിസ്കരിക്കും. വ്യാഴവും തിങ്കളും സുന്നത്ത് നോമ്പ് പിടിക്കുന്ന ഉമ്മയാണ്. വേസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കും, വാരി അപ്പുറത്തിടും. ഇതൊക്കെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വഴിയിൽ ഉപദ്രവം നീക്കൽ പോലും ധർമ്മമാണ്. നിങ്ങൾക്ക് സ്വർഗത്തിലേക്ക് കടന്നു പോകാനുള്ള ഒരു എളുപ്പ വഴിയായിട്ട് പ്രവാചകൻ പഠിപ്പിച്ചു തന്ന ഒരു സൽക്കർമ്മമാ. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ സൂക്ഷിക്കാൻ ഭാഗ്യം നൽകുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, ജനങ്ങൾക്ക് തടസ്സമാകുന്നത് ചെയ്യാൻ പാടില്ല. അള്ളാഹുവിന്റെ പ്രവാചകനെ പെടുന്ന വിശദീകരിക്കുന്നല്ല, പ്രവാചകനെ പെടുന്ന ഓർമ്മപ്പെടുത്തുകയാ. വളരെ ഗൗരവത്തോടുകൂടിയാണ് കാണേണ്ടത്. അള്ളാഹുവിന്റെ റസൂൽ അവിടെന്ന് പറയുകയാണ്, റസൂലുള്ള പറയുകയാ, അന്നിബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ ഇദാ അകല അഹദുക്കും ഫൽയഅകുൽ ബിയമീനിഹി വഇദാ ശരിബ ഫൽയശ്റബ് ബിയമീനിഹി ഫഇന്ന ശൈത്വാന യഅകുലു ബിസിമാലിഹി വയശ്റബു ബിസിമാലിഹി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന രണ്ടാമത്തെ കാര്യം, ഇടത് കൈകൊണ്ട് വെള്ളവും മറ്റുള്ളതും കുടിക്കൽ. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മളതൊരു പാപമായിട്ട് കാണുന്നില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നിസ്കരിക്കും, നോമ്പ് പിടിക്കും, എല്ലാ സൽക്കർമ്മവും ചെയ്യും. പക്ഷേ വെള്ളം കുടിക്കുന്ന സമയത്ത് നമ്മളിൽ പലരും ഇടത് കൈ കണ്ടാ കുടിക്കണം. കാരണം അതിന് നൽകേണ്ട ഒരു പരിഗണന നമ്മൾ നൽകാറില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്ത ഹദീസ്, അല്ലാഹുവിന്റെ പ്രവാചകൻ പറയുന്നു, നിങ്ങളിൽ ഒരാൾ ഭക്ഷിക്കുകയാണെങ്കിൽ തന്റെ വലത് കൈകൊണ്ട് ഭക്ഷിക്കുകയും കുടിക്കുകയാണെങ്കിൽ വലത് കൈകൊണ്ട് കുടിക്കുകയും ചെയ്യട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ വലത് കൈകൊണ്ട് കഴിക്കുക, നിങ്ങൾ കുടിക്കുകയാണെങ്കിൽ വലത് കൈകൊണ്ട് തന്നെ കുടിക്കുക. നമ്മളങ്ങനെ തിന്നുവാണെങ്കിൽ വലത് കൈ, കുടിക്കുവാണെങ്കിൽ ഇടത് കൈ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, താടിയും തഴമ്പൊക്കെ ഉള്ള ഉസ്താദ് വായിരിക്കും, നോക്കിയാ കാണാം. ചില സമയത്ത് ചില സമയത്ത് കഴിക്കുന്ന സമയത്ത് ഇടത് കൈ എടുത്തുകൊണ്ട് കുടിയാ. എങ്കിലും റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, എന്തേ കാരണം?
യഅകുലു ബിശിമാലിഹി. എന്തുകൊണ്ടാണ് നീ ഇടത് കൈകൊണ്ട് കുടിക്കരുതെന്ന് പറയാനുള്ള കാരണം? ശൈത്താനാണ് ഇടത് കൈകൊണ്ട് ഭക്ഷിക്കുകയും കുടിക്കുകയും ചെയ്യുന്നത് എന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇടത് കൈകൊണ്ട് കുടിക്കരുതെന്ന് പറയാനുള്ള കാരണം, ഇടത് കൈകൊണ്ട് കുടിക്കുന്നതാരാ? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ശൈത്താന്റെ സ്വഭാവമാ. ശൈത്താന്റെ സ്വഭാവമാണ് ഇടത് കൈകൊണ്ട് കുടിക്കുക. അതുകൊണ്ടാണ് മഹത്തുക്കളായ pandithanmaar ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ വലത് കൈകൊണ്ടാണ് വെള്ളം കുടിക്കേണ്ടത്. വെള്ളം കുടിക്കുന്നതിന് ഇപ്പം അത്യാവശ്യത്തിനൊക്കെ കുടിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ ശ്രദ്ധിക്കാറില്ല, ഇടത് കൈകൊണ്ടെടുത്ത് കുടിക്കും. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ചിലരാണെങ്കിൽ പിന്നെ ഇടത് കൈകൊണ്ട് വെള്ളമെടുത്ത് വലത് കൈയുടെ മുകളിൽ വെച്ചിട്ട് കുടിക്കുന്നവരുണ്ട്. പക്ഷേ പഴയ തലമുറകളൊക്കെ വെള്ളം കുടിക്കുന്നത് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ വെള്ളമെടുത്ത് വലത് കൈയുടെ ഉൾഭാഗത്ത് വെക്കാറുണ്ട്. കാരണം പണ്ടുള്ളവർ പറയും, ഭക്ഷണം കഴിക്കുന്ന സമയം കൈയുടെ ഉൾഭാഗത്ത് പറ്റാൻ പാടില്ല. അവർ വെള്ളമെടുത്തുകൊണ്ട് കൈയുടെ ഉൾഭാഗത്ത് വെച്ചിട്ട് ഇങ്ങനെ കുടിക്കും. എന്നാലും വലത് കൈ കൊണ്ട് കുടിക്കാറുള്ളൂ. കാരണം അതൊരു വലിയ സുന്നത്താണ്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്ത്. അപ്പൊ അങ്ങനെ കുടിക്കാൻ കഴിയുന്നവരങ്ങനെ, അല്ലെങ്കിൽ ഇടത് കൈ കൊണ്ട് വെള്ളമെടുത്ത് വലത് കൈയുടെ മുകൾ ഭാഗത്ത് വെച്ചിട്ട് ഇങ്ങനെ കുടിക്കുക. എന്നാലും ഇടത് കൈ കൊണ്ട് കുടിക്കരുത്. ഇടത് കൈ കൊണ്ട് വെള്ളം കുടിക്കുന്നത് ശൈത്താനാണ്. ഇടത് കൈ കൊണ്ട് ഭക്ഷണം കഴിക്കുന്നത് ശൈത്താനാ. നിങ്ങളത് പിൻപറ്റില്ലേ എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പക്ഷേ ഇതൊരു പാപമായിട്ട് നമ്മളിൽ അധികം പേരും കാണാറില്ല. ഇതൊരു വലിയ തെറ്റായിട്ട് വേണമെങ്കിൽ ചോദിക്കും, ഉസ്താദേ, ഇപ്പൊ ഇത് ചെയ്തതിന്റെ പേരിൽ അള്ളാഹു നരകത്തിൽ പിടിച്ചിടുവോ? ഇടത് കൈ കൊണ്ട് വെള്ളം കുടിച്ചതിന്റെ പേരിൽ ആ നരകത്തിൽ, അപ്പൊ കള്ളുകുടിയന്മാരൊക്കെയോ, അവർക്കല്ലേ നരകം? എന്റെ പ്രിയപ്പെട്ടവരെ, ഇത് പാപമല്ലെന്നാരാ പറഞ്ഞത്? മൂന്നാമതായിട്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, എന്റെ പ്രിയപ്പെട്ട ഉമ്മമാര് കേൾക്കണം, മാതാപിതാക്കൾ കേൾക്കണം, മക്കളെ വല്ലാതെ സ്നേഹിക്കുന്ന മാതാപിതാക്കളെ, മക്കളെ സ്നേഹിക്കണ്ട എന്ന് പറയുന്നില്ല, മക്കളെ താലോലിപ്പിക്കണ്ട എന്ന് പറയുന്നില്ല. പടച്ചവനെ, മാതാപിതാക്കൾ കേൾക്കണം. പ്രത്യേകിച്ച് പ്രായപൂർത്തിയാകാത്ത മക്കളുള്ള മാതാപിതാക്കൾ, പെങ്ങളെ കേൾക്കണേ പൊന്നുമോളെ. അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പറയുകയാണ്, അന്നബി മൂസ റളിയല്ലാഹു തആല അൻഹുമാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഹല്ലുൽ ലിനാസി ഉമ്മത്തി. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആൺ ആണുങ്ങൾക്ക് സ്വർണം ധരിക്കാൻ പാടില്ല. ആണുങ്ങൾക്ക് സ്വർണം ധരിക്കാൻ പാടില്ല, എല്ലാവർക്കും അറിയാം. മുസ്ലിമീങ്ങളായ ആണുങ്ങൾക്ക് സ്വർണം ധരിക്കാൻ പാടില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പൊ എല്ലാവരും പറയും, ഉസ്താദ് അത് വലിയ ആൾക്കാർക്കല്ല, കുട്ടികൾക്ക് ധരിക്കുന്നതിൽ കുഴപ്പമില്ലല്ലോ. കുഴപ്പമുണ്ടോ?
നോക്കണേ, കുട്ടികൾക്ക് സ്വർണ്ണം ഇടുന്നതിൽ കുഴപ്പമുണ്ടോ? ആൺകുട്ടികൾക്ക് ഏ എന്താ ഖജാൻജി? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആണുങ്ങൾ സ്വർണം ധരിക്കാൻ പാടില്ല. ഹലാലാണോ ഹറാമാണോ? ഹറാമാ. അപ്പൊ നമ്മളെന്ത്, അത് ആണുങ്ങളല്ലേ അല്ലേ നിങ്ങൾക്ക് സ്വർണം കുട്ടികൾക്കൊക്കെ ധരിക്കാം, കുട്ടികൾക്കൊക്കെ ആൺകുട്ടികൾക്കൊക്കെ ധരിക്കാം. അതുകൊണ്ട് പിന്നെ ഇങ്ങനെ ഇട്ടുകൊണ്ട് നടക്കുന്നവരുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ വളരെ വ്യക്തമായി കേൾക്കുക. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, എന്റെ സമുദായത്തിലെ സ്ത്രീകൾക്ക് സ്വർണവും പട്ടും അനുവദപ്പെട്ട് അനുവദിച്ചിരിക്കുന്നു. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് പറയുകയാണ്, സ്വർണവും പട്ടും അനുവദിക്കപ്പെടുകയും ആൺവർഗത്തിനത് നിഷിദ്ധമാക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. ആണുങ്ങൾക്ക് സ്വർണം ധരിക്കാൻ പാടില്ല, പട്ട് ധരിക്കാൻ പാടില്ല. പെണ്ണുങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സ്വർണം ധരിക്കാം. മറ്റൊരു ഹദീസ് പ്രവാചകൻ മഹാനായ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസ്, അള്ളാഹുവിന്റെ പ്രവാചകൻ ഒരാളുടെ വിരലിൽ സ്വർണ്ണമോതിരം അണിഞ്ഞതായി കാണുകയാണ്. ഒരു സഹാബിയുടെ കയ്യിൽ സ്വർണ്ണമോതിരം കിടക്കുന്നത് കണ്ടപ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ ആ സ്വഹാബിയെ വിളിക്കുകയാണ്. സ്വർണ്ണമോതിരം ധരിച്ചുകൊണ്ട് നടക്കുന്ന സ്വഹാബിയെ വിളിച്ചു. എന്റെ പ്രിയപ്പെട്ടവരെ, കയ്യിൽ കിടക്കുന്ന സ്വർണ്ണമോതിരം അവിടുന്ന് വലിച്ചെറിഞ്ഞു. എന്നിട്ട് പറയുകയാ, റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, ആ അവിടുന്ന് മുത്തുനബി പറഞ്ഞു, നിങ്ങളിൽ ആരെങ്കിലും തീക്കനൽ തന്റെ കയ്യിൽ വെക്കാൻ ഇഷ്ടപ്പെടുമോ എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഒരു സഹാബിയുടെ കയ്യിൽ മോതിരം കിടക്കുന്നത് കണ്ടപ്പോ ദേഷ്യപ്പെട്ടുകൊണ്ട് അത് ഊരി വലിച്ചെറിഞ്ഞിട്ട് പറയുകയാ, ഇവിടെന്ന് പറഞ്ഞു, ഒരാളുടെ കയ്യിൽ തീക്കട്ട കിടക്കുന്നത് നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടോ? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ അവിടുന്ന് ചരിത്രം പറയുകയാ, ഈ മോതിരം വലിച്ചെറിഞ്ഞു. റസൂലുള്ളാഹി തങ്ങൾ അവിടെ നിന്ന് പോയി ആ സഹാബിയോട് ചോദിച്ചു, ആണുങ്ങൾ മോതിരം സ്വർണം ഇടരുതെന്ന അത്രേ ഉള്ളൂ, നിങ്ങൾ വേണമെങ്കിൽ അത് പോയി എടുക്കാൻ. അദ്ദേഹം പറഞ്ഞു, റസൂലുള്ള വലിച്ചെറിഞ്ഞത് എനിക്ക് വേണ്ട, അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് ഊരി വലിച്ചെറിഞ്ഞത് എനിക്ക് വേണ്ട. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പൊ ആണുങ്ങൾ ധരിക്കാൻ പാടില്ല എന്നുള്ള ഈ ചെറിയ ആൾക്കാർ വലിയ ആൾക്കാർ വലിയ ആൾക്കാരാണ് ധരിക്കാൻ പാടില്ലാത്തത്. കുട്ടികൾക്കൊക്കെ, ആൺകുട്ടികൾക്ക് ഇപ്പൊ സ്വർണം ധരിപ്പിച്ചു കൊടുക്കുന്ന ചില മാതാപിതാക്കളുണ്ട്. ഇന്നത് സമൂഹത്തിൽ ധാരാളമായി നമ്മൾ കാണുന്നു ആൺകുട്ടികൾക്ക്. എന്റെ പ്രിയപ്പെട്ടവരെ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കണം, സ്വർണം ധരിപ്പിക്കൽ പാടില്ലാത്തതാണ്. അത് ധരിപ്പിച്ചു കൊടുക്കുന്നതിന്റെ പേരിൽ മാതാപിതാക്കളാ, അതാ മനസ്സിലാക്കണ്ടേ. ഒരു പ്രായപൂർത്തിയാകാത്ത ഒരു കുട്ടി തെറ്റ് ചെയ്താൽ ആ തെറ്റിന്റെ ശിക്ഷ മാതാപിതാക്കൾക്കാണ്.
ഒരു പ്രായപൂർത്തിയാകാത്ത കുട്ടി ഒരു നന്മ ചെയ്താൽ അതിന്റെ പ്രതിഫലം മാതാപിതാക്കൾക്ക്. അത് കഴിഞ്ഞതാണ്, അതാണ് മാതാപിതാക്കൾക്കാണ് തെറ്റാണെങ്കിലും നന്മയാണെങ്കിലും പ്രതിഫലം. ഇതുപോലെ തന്നെയാണ് ഈ ചെറിയ കുട്ടികൾക്ക് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ സ്വർണം ഇട്ടു കൊടുക്കുക. അപ്പൊ ഈ പറഞ്ഞതിനർത്ഥം ഉസ്താദെ, പ്രസവിച്ച ഉടനെ ചെറിയ കുട്ടികൾ, അതുകൊണ്ട് ചില മഹത്തുക്കൾ പറയുന്നുണ്ട് ഈ പാലുകുടി പ്രായം വരെ. അതുകൊണ്ടാണ് പാലുകുടി പ്രായം. ഒരു കുട്ടി പാല് കുടിക്കുന്നത് രണ്ടു വയസ്സ് വരെയല്ലേ? അപ്പൊ രണ്ടും മൂന്നൊന്നും ഇല്ലെന്ന്, രണ്ട് വയസ്സ് വരെയാ പാല് കൊടുക്കേണ്ടത് അല്ലേ? രണ്ട് വയസ്സ് വരെ പാല് കൊടുക്കണം, മാതാവിന്റെ ബാധ്യതയാ. അപ്പൊ ഈ രണ്ട് വയസ്സ് വരെയൊക്കെയാണ് എന്ത് ചെയ്യുക, ചെറിയ ആൾക്കാരൊക്കെ ഇങ്ങനെ സ്വർണം ഇട്ട് കൊടുക്കാറുണ്ട്. പക്ഷെ അത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഊരിയെടുക്കും. ഇതിപ്പോ രണ്ടൊന്നുമല്ല, പടച്ചവൻ അഞ്ചോ ആറും വയ- എന്തിനാപ്പ പത്തും നാൽപ്പതും വയസ്സുള്ളവൻ വരെ സ്വർണ്ണമോതിരം ഇട്ടുകൊണ്ട് നടക്കും, മാല ഇട്ടുകൊണ്ട് നടക്കുന്നവരുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, അവിടെ നിന്ന് ഇമാം ഇമാം അവിടെ ഇമാം അവറുകൾ പറയുകയാണ്, ആൺകുട്ടികൾ സ്വർണം ധരിച്ചാൽ അതിന്റെ പാപം അവനല്ല, അവന്റെ മാതാപിതാക്കൾക്കാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് ഞാൻ ഉറപ്പുപ്പെടുത്തുന്നു, മക്കളോടുള്ള സ്നേഹത്തിന്റെ പേരിൽ ആൺകുട്ടികൾക്ക് അതാ പടച്ചവനെ പാലുകുടി പ്രായമെല്ലാം കഴിഞ്ഞ മക്കൾക്ക് സ്വർണം ഇട്ടുകൊടുക്കുന്ന മാതാപിതാക്കളോട് ആ മക്കളെ സ്വർണം ധരിപ്പിച്ചതിന്റെ പാപം നിന്റെ തലയിലാ. അള്ളാഹുവിന്റെ മുന്നിൽ വാപ്പയായ നീ, ഉമ്മയായ നീ, നിന്റെ ആൺകുട്ടിക്ക് സ്വർണം ഇട്ടുകൊടുത്തതിന് പാപം അള്ളാഹുവിന്റെ മുന്നിൽ കണക്ക് പറയേണ്ടി വരും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ വ്യക്തമായി മനസ്സിലാക്കണം, അള്ളാഹുവിന്റെ ദീനാ ഞാൻ പറയുന്നത്, ഞാൻ ഹദീസാണ് പറഞ്ഞത്, അല്ലാതെ എനിക്ക് ചുമ്മാ കയറി പറയാനുള്ളതല്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സ്വർണം ധരിക്കുന്നത് നിങ്ങൾ അപ്പൊ ചോദിക്കുമല്ലേ, പിന്നെ എല്ലാവരും ചങ്ങലയൊക്കെ വെള്ളി ധരിക്കുന്നവരുണ്ട്. അപ്പൊ ആണുങ്ങൾ പടച്ചവന് വെള്ളി ധരിക്കാമല്ലോ. ആണുങ്ങൾ വെള്ളി ധരിക്കാമെന്ന് പറഞ്ഞാൽ മോതിരം ധരിക്കാമെന്നാ, അല്ലാതെ കയ്യിൽ ചങ്ങലയിട്ടുകൊണ്ട് കഴുത്തിൽ ചങ്ങലയിട്ടുകൊണ്ട് നടക്കാമെന്നല്ല. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, പള്ളിയിൽ വന്ന് നിസ്കരിക്കുന്ന വലിയവന്റെ കയ്യിലും കാണാൻ ചങ്ങല. എന്റെ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് കൊച്ചുകുട്ടികളാണെങ്കിൽ പോലും സ്വർണം ധരിക്കുന്നത് ഒഴിവാക്കണം. ആ ആൺകുട്ടികൾക്ക് സ്വർണം ധരിക്കാൻ പാടില്ല. അവന്റെ പ്രായം കഴിഞ്ഞു കഴിഞ്ഞാൽ ഒഴിവാക്കണം. അള്ളാഹു നമ്മുടെ മക്കളെ ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന മക്കളുടെ കൂട്ടത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു നാല്, അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുകയാണ് പരിശുദ്ധമായ ഖുർആൻ, കുല്ലിൽ മുഅ്മിനീന യഗുള്ളൂ മിൻ അബ്സാരിഹിം വയഹ്ഫളു ഫുറൂജഹും ദാലിക അസ്കാ ലഹും ഇന്നല്ലാഹ ഖബീറും ബിമാ യസ്നഊൻ. അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അന്യ സ്ത്രീകളെ കാണുന്നവരുണ്ടല്ലോ, അതാ അന്യ സ്ത്രീകളെ നോക്കുന്നവരുണ്ടല്ലോ, പടച്ചവനെ അത് തെറ്റാണെന്നാണ് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് ഓർമ്മപ്പെടുത്തുന്നത്. അതാ പടച്ചവനെ മറ്റുള്ള പെണ്ണുങ്ങളെ നോക്കി നടക്കലുണ്ടല്ലോ, അന്യ പെണ്ണിന്റെ ശരീരം കണ്ട് ആസ്വദിക്കല്, ഔറത്തുകൾ കാണല്, ഇത് പാപമാണെന്ന് അള്ളാന്റെ ഖുർആനാണ് പറയുന്നത്. അന്നിബദാ അൻ ബുറൈദ റളിയല്ലാഹു തആല അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, യാ അലി ലാ തുത്ബിഉ നളറത. അല്ലാഹുവിന്റെ പ്രവാചകൻ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹുവിനോട് പറയുകയാണ്, അലിയേ, നോക്കിയതിനെ തുടർന്ന് പിന്നെയും നീ നോക്കരുത്. ഒരു പെണ്ണിനെ നോക്കിപ്പോയി, യാദർശികമായ ഒരു പെണ്ണിനെ നോക്കിപ്പോയി. അള്ളാഹുവിന്റെ റസൂൽ അവിടെന്ന് പറയുകയാണ്, അലിയേ, പിന്നെയും നീ നോക്കരുത്. കാരണം ആദ്യത്തെ നീ പൊറുക്കപ്പെടും, എന്നാൽ രണ്ടാമത്തത് അതല്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹുവിനോട് ചരിത്രം പറയുകയാ. പ്രവാചകൻ പറഞ്ഞു, പെണ്ണുങ്ങളെ നോക്കാൻ പാടില്ല, അന്യ പെണ്ണുങ്ങളെ നോക്കാൻ പാടില്ല, ഖുർആൻ പറയുന്നുണ്ട്. അപ്പൊ ചോദിക്കും, ഉസ്താദ് നമ്മൾ നോക്കി പോകുമല്ലോ ഇന്നത്തെ കാലഘട്ടത്തെ. അപ്പൊ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അലിയെ, ഒന്നാമത് നോക്കിയതിനെ തുടർന്ന് പിന്നെയും നീ നോക്കരുത്. യാദൃശികമായി ഒന്ന് നോക്കി കണ്ണ് താഴ്ത്തണം, പിന്നെ നീ നോക്കരുത്. ഒന്നാമത്തത് ആദ്യത്തിന് നീ പൊറുക്കപ്പെടും, എന്നാൽ രണ്ടാമത്തത് അങ്ങനെയല്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റൊരു ഹദീസ് കാണാം. അബ്ദുല്ലാഹിൽ ബജ്ലി റളിയല്ലാഹു തആല അൻഹു പറയുന്നു, പെട്ടെന്നുള്ള നോട്ടം, പെട്ടെന്നുള്ള നോട്ടം, ആ നോട്ടത്തെക്കുറിച്ചാ പറഞ്ഞത് അള്ളാഹു പൊറുക്കപ്പെടുമെന്ന്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം മുൻകഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഈ സ്ത്രീകളെ നോക്കുന്നതിനെക്കുറിച്ച് കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ഞാൻ വിശദീകരിക്കുന്നില്ല. അള്ളാഹു നമ്മുടെ കണ്ണുകളെ നമുക്ക് സൂക്ഷിക്കാൻ അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഈ കണ്ണിലേക്ക് അള്ളാഹു ഈയമുരുക്കി ഒഴിക്കുമെന്ന, അന്യ പെണ്ണുങ്ങളെ നോക്കുന്നവർ, അന്യ പെണ്ണിന്റെ ഔറത്ത് കാണുന്നവർ, അവരുടെ കണ്ണുകൾക്ക് അള്ളാഹു ഈയമുരുക്കി ഒഴിക്കും. എന്തിന്? അവരുടെ അവസാനം പോലും മോശമായി പോകാൻ അത് കാരണമാകും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അഞ്ചാമതായിട്ട് പ്രവാചകൻ പറയുന്നു, അന്യ സ്ത്രീയോടൊപ്പം തനിച്ചിരിക്കാൻ പാടില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യദ്ഖുലന്ന റജുലൻ ബിഇംറഅതിൻ ഇല്ലാ കാന സാലിസുഹുമാ അശ്ശൈത്വാൻ. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് വ്യക്തമായി പറയുകയാണ്, ഒരു പുരുഷനും അന്യ സ്ത്രീയുമായിട്ട് ഒറ്റപ്പെടുകയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഒരു പുരുഷൻ അന്യ ഒരു പെണ്ണുമായിട്ട് ഇരിക്കാൻ പാടില്ല. ഒരു പുരുഷൻ അന്യ ഒരു പെണ്ണുമായിട്ട് ഇരിക്കാൻ പാടില്ല. അങ്ങനെ അവരവിടെ ഇരുന്നാൽ മൂന്നാമനായിട്ട് പിശാച് ഉണ്ടായിരിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരാണും ഒരു പെണ്ണും ഒറ്റയ്ക്കായി കഴിഞ്ഞാൽ, ഒരു അന്യ പെണ്ണിന്റെ കൂടെ ഒരു പുരുഷൻ ഇരുന്ന് കഴിഞ്ഞാൽ അവര് രണ്ടുപേരുമല്ല, മൂന്നാമതൊരുത്തൻ കൂടെ വരും.
ശപിക്കപ്പെട്ട ഇബ്ലീസ് കടന്നു വരും. അതുകൊണ്ടാണ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അതുകൊണ്ടാണ് നബി പറഞ്ഞത്, ഒരു പുരുഷനും ഒരു സ്ത്രീയും ഒറ്റയ്ക്കാകുന്നതിന് പ്രവാചകൻ അവിടുന്ന് വിരോധിച്ചിരിക്കുകയാ, അവിടുന്ന് നിരോധിച്ചിരിക്കുന്നു. അങ്ങനെ ഇരിക്കരുത്. bharyum bharthavum അല്ലെങ്കിൽ കുടുംബത്തിലല്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അന്യ പെണ്ണുമായിട്ടൊരു പുരുഷൻ രണ്ടുപേരും ഒറ്റയ്ക്കിരിക്കാൻ പാടില്ല. കാരണം ഇബ്ലീസ് മൂന്നാമനായി കടന്നു വരും. മൂന്നാമനായിട്ട് അവിടെ കടന്നു വന്നിട്ട് റസൂലുള്ളാഹി തങ്ങൾ പറയുന്ന രക്തമോടുന്ന നരമ്പുകളിലൂടെ ഇബ്ലീസ് സഞ്ചരിക്കും, എന്നിട്ട് അവരെ വഴിപിഴപ്പിച്ചു കളയുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ പ്രിയപ്പെട്ടവരെ, വളരെ ഗൗരവത്തോടു കൂടി നാം ശ്രദ്ധിക്കേണ്ട കാര്യം. അഞ്ച്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സ്ത്രീ മഹറമിനോടൊപ്പമല്ലാതെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ പാടില്ല. ഇതൊക്കെ പറയാതിരിക്കലാ നല്ലത്, ഇതൊക്കെ പറയാതിരിക്കല. ഇന്നത്തെ ഉംറയൊക്കെ പിന്നെ ഒന്നും പറയാൻ കഴിയില്ല, ഉംറയ്ക്കൊക്കെ പോകുന്നില്ലേ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു ലാ യഖുല്ലൂന അർ-റജുല ബിഇംറഅത്തിൻ ഇല്ലാ വമഅഹാ ദൂ മഹറമിൻ വലാ തുസാഫിറൽ മർഅതു ഇല്ലാ മഅ ദി മഹ്രി. മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഒരു പുരുഷനും ഒരു സ്ത്രീയും ഒറ്റയ്ക്കാകാൻ പാടില്ല മഹറമായവരോടൊപ്പമല്ലാതെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മഹറമിനോടൊപ്പമല്ലാതെ ഒരു സ്ത്രീ ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ പാടില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതൊക്കെ ഈ കാലഘട്ടത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെയൊക്കെ എടുത്ത് വല്ല ജയിലിലും കൊണ്ടിടും. ഇന്ന് പെണ്ണുങ്ങൾ ഒറ്റയ്ക്ക് സഞ്ചരിക്കുന്നതിനെ കുറിച്ചൊക്കെ, ഇപ്പൊ പെണ്ണുങ്ങളൊക്കെ ചർച്ചകളൊക്കെ സ്വാതന്ത്ര്യത്തിനെ കുറിച്ചാണ്, എല്ലാ ആണുങ്ങളെ പോലെ അവരും ആകണമെന്നുള്ള ചിന്തയാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹറമുണ്ട്, വാപ്പ, അതുപോലെ തന്നെ ഭർത്താവ് അല്ലെങ്കിൽ സഹോദരൻ. ഒരു പെണ്ണ് ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ പാടില്ല. ഭർത്താവ് ഗൾഫിലാണ്, ഭാര്യ പിന്നെ ഒറ്റയ്ക്ക്, അപ്പൊ മഹറമിന്റെ കൂടെ യാത്ര ചെയ്യണം. നമ്മൾ മനസ്സിലാക്കണം, ഇതൊക്കെ നമ്മൾ വളരെ ഗൗരവത്തോടു കൂടി കാണേണ്ട കാര്യം. ഇതൊക്കെ നിസ്സാരമായി നമ്മൾ തള്ളിക്കളയുകയാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രവാചകൻ അവിടെ നിന്ന് ആറാമതായി പറയുന്നു, അന്യ സ്ത്രീയുടെ കയ്യിൽ മുസാഫഹത്ത് ചെയ്യാൻ പാടില്ല. റസൂലുള്ളാഹി തങ്ങൾ പറയുകയാ, ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അന്യ ഒരു സ്ത്രീയുമായി ഹസ്തദാനം ചെയ്യാൻ പാടില്ല. അങ്ങനെ ഷേക്കാൻഡ് കൊടുക്കാം. കൂടെ പഠിക്കുന്നവർ, കൂടെ ജോലി ചെയ്യുന്നവരൊക്കെ ഇപ്പൊ അങ്ങനെയാണല്ലോ, ഉദ്യോഗസ്ഥന്മാരൊക്കെ കൈ കൊടുക്കുക, ആണായാലും പെണ്ണായാലും. എന്റെ പ്രിയപ്പെട്ടവരെ, മഹാനായ മഅഖൽ ഇബ്നു യസാർ റളിയല്ലാഹു തആല അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവേ, പ്രവാചകൻ അവിടുന്ന് പറയുന്നു, തനിക്ക് അനുവദനീയമല്ലാത്ത ഒരു സ്ത്രീയെ സ്പർശിക്കുന്നത്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോട് പറയുകയാ, അല്ലാഹുവേ, പടച്ചവനെ, കൂട്ടുകാരെ കാണുമ്പോ, കൂടെ പഠിച്ചവരെ കാണുമ്പോ, കുടുംബത്തിലെ അകന്ന ചെറുപ്പക്കാരെ കാണുമ്പോ, കൂടെ ജോലി ചെയ്യുന്നവനെ കാണുമ്പോ, പടച്ചവനെ കൈകൊടുത്തിട്ട് ശേഖാൻ ചെയ്യുന്ന ചെറുപ്പക്കാരാ, എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, അള്ളാഹുവിന്റെ റസൂൽ അവിടെന്ന് പറയുകയാ, അള്ളാഹിന്റെ റസൂൽ അവിടെന്ന് പറയുകയാണ്, എടാ ഒരന്യ പെണ്ണിന്റെ കയ്യിൽ പിടിക്കുന്നതിനേക്കാളും നല്ലത്, ഒരന്യ പെണ്ണിന്റെ കയ്യിൽ പിടിക്കുന്നതിനേക്കാളും നല്ലത് ഇരുമ്പിന്റെ സൂചി കൊണ്ട് തലയിൽ തറയ്ക്കുന്നതാണ് അയാൾക്ക് ഉത്തമമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. യുവതലമുറ കേൾക്കണേ, ആധുനിക മുസ്ലിം കേൾക്കണേ, അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാണ്, ഒരന്യ പെണ്ണിന്റെ കയ്യിൽ പിടിച്ച് ശേഖാൻഡ് ചെയ്യുന്നവരെ, എടാ ഒരു അന്യ പെണ്ണിന്റെ കയ്യിൽ പിടിക്കുന്നതിനേക്കാളും നല്ലത്, ഒരന്യ പുരുഷന്റെ കയ്യിൽ പിടിക്കുന്നതിനേക്കാളും നല്ലത് ഇരുമ്പിന്റെ സൂചിയെടുത്തിട്ട് നിന്റെ തലയോട്ടിക്കകത്തേക്ക് അടിച്ചിറക്കിക്കോ, അതാണ് നിനക്ക് ഉത്തമം. ആ പെണ്ണിന്റെ ശരീരത്തെ തൊടുന്നതിനേക്കാൾ, ആ പെണ്ണിന്റെ ശരീരത്തെ തൊടുന്നതിനേക്കാൾ നിനക്കുത്തമമെന്തെന്നറിയുമോ? നിന്റെ തലയോട്ടിക്കകത്ത് ആണിയടിച്ചിറക്കലാ. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു ഹദീസിൽ കാണാ, അല്ലാഹുവേ, കൂടെ പഠിച്ച പെണ്ണിനെ കാണുമ്പോൾ അവളുടെ കയ്യിൽ പിടിക്കാൻ ഓടുന്ന ചെറുപ്പക്കാരാ, അള്ളാഹുവിന്റെ റസൂൽ അവിടെന്ന് പറയുകയാ, ഏതെങ്കിലും ഒരു അന്യ പെണ്ണിന്റെ ശരീരത്തെ തൊടുന്നതിനേക്കാളും നല്ലതെന്തെന്നറിയുമോ? എടാ ഒരന്യ പെണ്ണിന്റെ ശരീരത്തെ തൊടുന്നതിനേക്കാൾ നല്ലതെന്തെന്നറിയുമോ? കാഷ്ടത്തിന്റെ അകത്ത് കിടക്കുന്ന പന്നി എന്ന് പറയുന്ന മൃഗമുണ്ടല്ലോ, കാഷ്ടം തിന്നുന്ന വേസ്റ്റുകൾക്കിടയിൽ കിടക്കുന്ന ആ പന്നി എന്ന് പറയുന്ന മൃഗമുണ്ടല്ലോ, തിന്നാ പാടില്ലല്ലോ, തൊട്ടാൽ ഏഴ് വെള്ളത്തിൽ കഴുകണമല്ലോ. ആ പന്നി എന്ന് പറയുന്ന മൃഗമതാ വേസ്റ്റിന്റെ അകത്ത് കിടക്കുന്നത് കണ്ടാ അതിനെ പോയി കെട്ടിപ്പിടിക്കലാ നിനക്ക് നല്ലത്. ഒരന്യ പെണ്ണിന്റെ ശരീരത്തെ തൊടുന്നതിനേക്കാളും നല്ലത് ആ പന്നിയെ കെട്ടിപ്പിടിച്ച് കിടക്കലാണ്. കാരണമെന്തെന്നറിയോ? ഏഴ് വെള്ളത്തിൽ കഴുകിയാ അത് ശുദ്ധമാകുമല്ലോ. ഇത് വ്യഭിചാരമല്ലേ? എവിടെ കൊണ്ടുപോയി കഴുകാനാ? അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറയുകയാ, വലാ വല്ലാഹി മാ മസ്സത് യദു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യദംറഅത്തിന ഖത്തുന. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, അള്ളാഹുവിനെ തന്നെ സത്യം, അള്ളാഹുവിനെ സത്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കരമുണ്ടല്ലോ, ഒരു സ്ത്രീയുടെയും കരവുമായി സ്പർശിച്ചിട്ടില്ല.
ലോകത്തിന്റെ നേതാവായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൈയുണ്ടല്ലോ, ഒരന്യ പെണ്ണുമായിട്ട് മുത്തുനബി കൈ മുത്തുനബിയുടെ കൈയെന്ന് തൊട്ടിട്ട് പോലുമില്ല. അവിടുന്ന് പറയുകയാണ്, ആരെങ്കിലും അള്ളാഹുവിന്റെ പ്രവാചകനോട് കരാറ് ചെയ്താൽ, അവിടുന്ന് ബൈഅത്ത് ചെയ്യുകയാണെങ്കിൽ പോലും വാക്കിലൂടെ മാത്രമേ ബൈഅത്ത് ചെയ്യൂ. പെണ്ണുങ്ങളാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പെണ്ണുങ്ങൾ വന്നിട്ട് കരാറ് ചെയ്താൽ കൈകൊടുത്തിട്ടല്ല കരാറ്, അത് പ്രവാചകൻ വാക്കിലൂടെ. ഒരു പെണ്ണിന്റെയും കയ്യിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ ശരീരത്തിൽ തൊട്ടിട്ടില്ല എന്ന് മഹദിയായ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ. അന്യ സ്ത്രീകളുടെ കൈ സ്പർശിക്കുന്നത് കൊണ്ട് അത് വ്യഭിചാരമായിട്ടാണ് മുത്തുനബി പഠിപ്പിച്ചത്. അത് വ്യഭിചാരമായിട്ടാണ് പ്രവാചകൻ പഠിപ്പിച്ചത്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇരു കണ്ണുകളും വ്യഭിചരിക്കും, ഇരു കരങ്ങളും വ്യഭിചരിക്കും, ഇരു കാലുകളും വ്യഭിചരിക്കും. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ഗുഹ്യഭാഗങ്ങളും വ്യഭിചരിക്കും. ശരീരത്തിന്റെ ഓരോ അവയവങ്ങൾ, കണ്ണുകൊണ്ട് നോക്കുന്നത് കണ്ണിന്റെ വ്യഭിചാരം, ചെവി കൊണ്ട് കേൾക്കുന്നത് ചെവിയുടെ വ്യഭിചാരം, നാവ് കൊണ്ട് പറയുന്നത് നാവിന്റെ വ്യഭിചാരം, കൈകൊണ്ട് പിടിക്കുന്നത് കൈയുടെ വ്യഭിചാരം, നടക്കല് കാലിന്റെ വ്യഭിചാരം. എന്റെ പ്രിയപ്പെട്ടവരെ, ഓരോ അവയവത്തിനും വ്യഭിചാരമുണ്ട്. അതുകൊണ്ട് റസൂലുള്ളാഹി തങ്ങൾ പറയുകയാ, ഹസ്തദാനം ചെയ്യാൻ പാടില്ല പെണ്ണുങ്ങളെ, അന്യ പെണ്ണുങ്ങളുമായി ഹസ്തദാനം ചെയ്യാൻ പാടില്ല എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രവാചകൻ അവിടെ നിന്ന് അടുത്തതായി പറയുകയാ, വളരെ ഗൗരവത്തോടു കൂടി കേൾക്കുക, ഇപ്പൊ പിന്നെ അതൊന്നും ഇല്ലാത്തതുകൊണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, കച്ചവടം ചെയ്യുന്നവരൊക്കെ കേൾക്കണം. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, കച്ചവടക്കാരായ പള്ളിയിലേക്ക് കടന്നു വന്ന് നിസ്കരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ, അള്ളാഹുവേ, ജുമുഅ നമസ്കാരത്തിന് വേണ്ടി ബാങ്ക് വിളിച്ചു കഴിഞ്ഞാൽ, വെള്ളിയാഴ്ച ദിവസം ജുമുഅയ്ക്ക് ബാങ്ക് വിളിച്ചു കഴിഞ്ഞാൽ കച്ചവടമോ ജോലിയോ ചെയ്യാൻ പാടില്ല. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അയ്പാടുകാരും ഇല്ലാത്തതുകൊണ്ട് കൊല്ലം അല്ലേ? എന്താ പറഞ്ഞത്? വളരെ ഗൗരവത്തോടു കൂടി, യാ അയ്യുഹല്ലദീന ആമനൂ ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅ ഫസ്ഔ ഇലാ ദിക്രില്ലാഹ് വദറുൽ ബൈ ദാലികും ഖൈറുൽ ലക്കും ഇൻ കുൻതും തഅമലൂൻ. അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അവിടെ നിന്ന് പറയുകയാ, വെള്ളിയാഴ്ച ദിവസം ജുമുഅയ്ക്ക് വേണ്ടി വിളിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ കച്ചവടം ചെയ്യാൻ പാടില്ല, ജോലി ചെയ്യാൻ പാടില്ല.
എൻ്റെ പ്രിയപ്പെട്ടവരെ, കാരണം ജുമയ്ക്ക് വേണ്ടി വിശ്വാസികളെ വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇല്ല. അവൻ നിങ്ങൾ ഉത്തമം, നിങ്ങൾ പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും ഒഴിവാക്കിയിട്ട് ധൃതി കാണിക്കണം. ജുമയ്ക്ക് പുറപ്പെടുന്നതിന്റെ അവസാനത്തെ അവസാനത്തെ അവസരമാണ് ബാങ്ക് കുറിക്കുന്നത്, ബാങ്ക് വിളിക്കുന്നത് ജുമയുടെ സമയം. എൻ്റെ പ്രിയപ്പെട്ടവരെ, മലക്കുകൾ കിതാബ് മടക്കുന്നതിന്റെ അടയാളമാ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഖതീബ് മിമ്പറിൽ കയറിയിരിക്കുകയും മുഅദ്ദിന് ബാങ്ക് കൊടുക്കുകയും ചെയ്താൽ പിന്നെ താമസിക്കാൻ പാടില്ല. പിന്നെ വരുന്നവന് ജുമാ തന്നെ ഇല്ലല്ലോ. കച്ചവടം ഉപേക്ഷിക്കുകയും ചെയ്യുക എന്ന് പറഞ്ഞതിന്റെ കാര്യം, ജുമയിൽ പങ്കെടുക്കുന്നതിന് മുടക്കമായി എല്ലാ ജോലികളും ബാങ്ക് വിളി കേട്ട് കഴിഞ്ഞാൽ പിന്നെ നിർത്തണമെന്നാ, പിന്നെ തുടരാൻ പാടില്ല. ഇതെങ്ങനെയാ പടച്ചവനെ പള്ളിയിൽ നിന്ന് ഉസ്താദ് രണ്ടാമത്തെ ഖുത്ബ ഓതുമ്പോഴാ കടയ്ക്ക് ഷട്ടറിട്ടിട്ട് ഓടുന്നത്. പള്ളിയിൽ രണ്ടാമത്തെ ഖുത്ബയ്ക്ക് വേണ്ടി ആദ്യത്തെ ഖുത്ബ ഓതുമ്പോഴാ പടച്ചവനെ കുളിക്കാൻ പോണത്. അല്ലെങ്കിൽ ഉസ്താദിന്റെ പ്രസംഗം തുടങ്ങുമ്പോഴാ കടയ്ക്ക് ഷട്ടർ താത്തി കുളിക്കാൻ പോവുക. ഇതൊക്കെയാണ് നമ്മുടെ അവസ്ഥ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ വളരെ വ്യക്തമായി കേൾക്കണം. റസൂലുള്ളാഹി തങ്ങൾ നിസ്സാരമായി പറഞ്ഞ കാര്യമല്ല, വളരെ ഗൗരവത്തിൽ കാണേണ്ട കാര്യം. പള്ളിയിൽ ജുമയ്ക്ക് വേണ്ടി ബാങ്ക് വിളിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ താഴ്ത്തേക്കണം. അതൊക്കെ സൗദിയിലും ഗൾഫിലൊക്കെ അവിടെ പിന്നെ തുറന്നു കഴിഞ്ഞാൽ പറ്റിയായിട്ട്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം വളരെ ഗൗരവത്തോടുകൂടി കച്ചവടം പിന്നെ അതിനകത്ത് ബർക്കത്തുണ്ടാകില്ല. അള്ളാഹുവിന്റെ പള്ളിയിൽ ജുമയ്ക്ക് വിളിച്ചിട്ട് പോലും അൽ ജുമഅത്തു ഹജ്ജുൽ ഫുഖറാഇ വൽ മസാഖീൻ വഈദുൽ മുഅ്മിനീൻ. എൻ്റെ പ്രിയപ്പെട്ടവർ, ഇത്രയും വലിയ പ്രതിഫലം കിട്ടുന്ന ആ ഒരു ജുമുഅ നിസ്കാരത്തിന് വേണ്ടി വിളിക്കപ്പെട്ട് കഴിഞ്ഞാൽ കച്ചവടവും ജോലിയും എല്ലാം നിർത്തണം. കച്ചവടവും ജോലിയെല്ലാം നിർത്തി കടകളെ കടച്ച് പള്ളിയിലേക്ക് വന്ന് നിസ്കരിക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തണം. അപ്പൊ പിന്നെ പള്ളിയൊന്നുമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അടുത്ത ജുമയെങ്കിലും തുറക്കുമായിരിക്കില്ലേ? അടുത്ത ജുമ ഒമ്പതാം തീയതി ആവോ? ഇൻഷാ അല്ലാഹ് അടുത്തെങ്കിലും ജുമാ നിസ്കരിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അതുകൊണ്ട് പള്ളിയിൽ നിന്ന് വിളിക്കപ്പെട്ട് കഴിഞ്ഞാൽ കടയുടെ ഷട്ടറുകൾ താഴ്ക്കുക. എന്ത് ജോലിയാണെങ്കിലും ആ ജോലി മാറ്റിവെച്ചിട്ട് നിസ്കാരത്തിന് പരിഗണന നൽകുക. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒന്നുകൂടെ റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, വകാനൽ ഇൻസാനു അജൂല. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുന്നു, മനുഷ്യൻ ഏറെ തിടുക്കം കാട്ടുന്നവനാ, ധൃതിയുള്ളവനാ മനുഷ്യൻ. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യന് വല്ലാത്ത ധൃതിയുള്ളവരാ. നമസ്കാരങ്ങളിൽ ഇമാമിനെ മുൻകടക്കാൻ പാടില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമസ്കാരത്തിൽ മനുഷ്യൻ ധൃതിയുള്ളവരാണ്. ഒരു മൂന്ന് സ്വലാത്ത് സ്വല്ലല്ലാഹു.